ചവറ വൈസ് മെൻസ് ക്ലബിന്റെ ഇൻസ്റ്റലേഷൻ സെറിമണി നടന്നു. ചവറ ശ്രീകണ്ഠൻ നായർ മെമ്മോറിയൽ I T I ഹാളിൽ നടന്ന ചടങ്ങ് N K Premachandran M P ഉദ്ഘാടനം ചെയ്തു.
ചവറ തീരദേശ മേഖലയെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും പ്രധാനപ്പെട്ട അനിവാര്യമായിട്ടുള്ള ജീവകാരുണ്യ പ്രവർത്തനങ്ങളിൽ പ്രധാനപ്പെട്ടതാണ് പാലിയേറ്റീവ് കെയർ. അത് നീണ്ടകര കമ്മ്യൂണിറ്റി ഹെൽത്ത് സെന്ററുമായി ബന്ധപ്പെട്ടുകൊണ്ട്, താലൂക്ക് ആശുപത്രിയുമായി ബന്ധപ്പെട്ടുകൊണ്ട് വൈസ്മെൻ ക്ലബ് ഓഫ് ചവറയുടെ നേതൃത്വത്തിൽ നടക്കുന്ന ഈ ആതുര ശുശ്രൂഷ രംഗത്തെ പ്രവർത്തനങ്ങൾ സത്യത്തിൽ സമൂഹത്തിനാകെ മാതൃകയാണ്. അത്തരത്തിലുള്ള ശുശ്രൂഷ അനിവാര്യമായിട്ടുള്ള ധാരാളം പേർ നമ്മുടെ നാട്ടിൽ നമ്മോടൊപ്പം ജീവിക്കുന്നുണ്ട് എന്ന ബോധ്യം നമുക്കുണ്ടാകുമ്പോഴാണ്, ആ ഒരു കമ്മിറ്റ്മെൻ്റാണ്, ആ ഒരു ഡെഡിക്കേഷൻ ആയിരിക്കണം, ആ ചുമതലകളെ സംബന്ധിച്ചുള്ള നമ്മുടെ ബോധ്യമാണ്, നമ്മുടെ ധാരണയാണ് നമുക്ക് ലഭിക്കേണ്ടുന്ന അവകാശങ്ങളെ സംബന്ധിച്ചുള്ള ഒരു ധാരണ നമുക്കുണ്ടാകുന്നത് എന്നതാണ് ആവർത്തിച്ച് ഈ അവസരത്തിൽ സൂചിപ്പിക്കുവാൻ ഞാൻ ആഗ്രഹിക്കുന്നത്.
Y's Men's regional director Venkatesh installation നിർവഹിച്ചു.
Of the confidence of your fellow Y's Men in your qualification for office. To qualify for office, our movement imposes a rigid test on any man. Many qualities are demanded and expected of you by the men whose confidence and trust in you have made you an officer. The four cardinal principles in an officer should be idealism, interest, initiative, and industry. Will you solemnly covenant with your fellow Y's Men that you will, to the utmost of your ability, exhibit these quali- qualities which your office demands of you and conscientiously discharge the sacred trust reposed on you by your fellow Y's Men?
Palliative project Sujith Vijayanpillai M L A ഉദ്ഘാടനം ചെയ്തു.
വൈസ്മെൻ ചവറ വളരെ പഴക്കമുള്ള ഒരു ക്ലബ്ബാണ്. ഞാൻ നേരത്തെ എം സി പറഞ്ഞ കണക്ക് തന്നെ എൻ്റെ ബാല്യകാലങ്ങളിൽ ഒരു ക്ലബിങ്ങിൽ വന്നിട്ടുള്ള അനുഭവങ്ങളാണ് ഓർമ്മ വരുന്നത്. ഈ വളരെ തൊണ്ണൂറുകളിൽ തന്നെ വൈസ്മെൻ ചവറ ക്ലബ്ബ് രൂപീകൃതമാവുകയും അന്ന് തന്നെ അന്നത്തെ ഒരു കാലഘട്ടത്തിൽ ചെയ്യാൻ പറ്റുന്ന ക്രിയാത്മകമായിട്ടുള്ള പ്രവർത്തനങ്ങളും എല്ലാം ചെയ്തുകൊണ്ട് വളരെയധികം മുന്നോട്ട് പോവുകയും, പിന്നെ എൻ്റെ നിങ്ങൾക്കെല്ലാം അറിയാവുന്ന കണക്ക് എൻ്റെ അമ്മാവൻ പ്ലാവിൽ ബാല രാമകൃഷ്ണപിള്ള, ബാബുപിള്ള എന്ന് പറയും, അദ്ദേഹം ഈ ക്ലബിൽ നിന്നും ഒരു റീജിയൻ ഡയറക്ടറൊക്കെ ആകുകയും ചെയ്തു. ആ രീതിയിൽ വളരെ മികച്ച പ്രവർത്തനങ്ങൾ അദ്ദേഹത്തിന് കുറേയേറെ ക്ലബ്ബുകൾ രൂപീകരിക്കുവാനും അദ്ദേഹത്തിന് സാധിച്ചിട്ടുണ്ട്.
നീണ്ടകര ക്യാൻസർ കെയർ യൂണിറ്റിലേക്കുള്ള ഉപകരണ വിതരണം yoganadam news ചെയർമാനും ശ്രീനാരായണ സഹോദര ധർമ്മവേദി സംസ്ഥാന ജനറൽ സെക്രട്ടറിയുമായ സൗത്ത് ഇന്ത്യൻ ആർ വിനോദ് നിർവഹിച്ചു.
വൈസ്മെൻ പ്രസ്ഥാനം ആരംഭിച്ചിട്ട് നൂറ്റി ഒന്ന് വർഷമായിരിക്കുകയാണ്.
ഒരു നൂറ്റാണ്ട് കഴിഞ്ഞ് അടുത്ത നൂറ്റാണ്ടിൻ്റെ ആരംഭ ദശയിലാണ് ചവറ വൈസ്മെൻ ഇന്റർനാഷണൽ ക്ലബിൽ ഇന്നത്തെ ഈ പന്മന സുന്ദരേശൻ അവരുടെ നേതൃത്വത്തിലുള്ള ഈ ക്ലബ്ബ് ഭാരവാഹികൾ സ്ഥാനാരോഹണം നടത്തിയിരിക്കുന്നത്. പന്മന സുന്ദരേശൻ ഇന്ന് ഇതിൻ്റെ അധ്യക്ഷ പദവി ഏറ്റെടുത്തതോടുകൂടി നമുക്കേവർക്കും ഒരു പ്രത്യാശ ഈ ക്ലബിന് കൂടുതലായി ഉണ്ടാവും. കാരണം അദ്ദേഹത്തെ വ്യക്തിപരമായി എനിക്ക് അടുത്തറിയാവുന്നത് കൊണ്ട് ഏറ്റെടുക്കുന്ന ഏത് കാര്യമാണെങ്കിൽ പോലും നൂറ് ശതമാനം ആത്മാർത്ഥമായും സത്യസന്ധമായും അത് പൂർത്തീകരിക്കും. അല്ലാതെ തന്നെ കഴിഞ്ഞ കാലങ്ങളിൽ പാലിയേറ്റീവ് കെയർ രംഗത്ത് നിസ്തുലമായ സേവനം കാഴ്ചവെച്ചിട്ടുള്ളതാണ്. വൈസ്മൻ ക്ലബ്ബ് രോഗികൾക്ക് ആവശ്യമുള്ള ഫാൻ എത്തിച്ചു കൊടുക്കുക എന്നുള്ളതാണ് ഈ വർഷം ഇട്ടിരിക്കുന്ന പ്ലാനിങ്. കഴിഞ്ഞ വർഷങ്ങളിൽ കിടപ്പ് രോഗികൾക്കുള്ള ബെഡും മരുന്നുകളും എല്ലാം എത്തിച്ചു നൽകിക്കൊണ്ട് നല്ല രീതിയിൽ പ്രവർത്തിച്ചു കൊണ്ടിരുന്ന ഈ ക്ലബിലെ എല്ലാ അംഗങ്ങൾക്കും ഇപ്പോൾ ഇവിടെ നിന്നും ചാർജ് ഒഴിഞ്ഞ് പോയിട്ടുള്ള മുൻ പ്രസിഡന്റ് ആൽബർട്ട് ഡിക്രൂസ് അദ്ദേഹത്തിനും അദ്ദേഹത്തിൻ്റെ ടീമിനും ഇപ്പോൾ ചാർജ് ഏറ്റെടുത്തിട്ടുള്ള പന്മന സുന്ദരേശൻ അവറുകളുടെയും ചാർജ് ഏറ്റ എല്ലാ ടീം അംഗങ്ങൾക്കും പ്രത്യേകം പ്രത്യേകം അഭിനന്ദനങ്ങൾ അർപ്പിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.
ചടങ്ങിൽ പന്മന സുന്ദരേശൻ വൈസ്മെൻസ് ക്ലബ് ചവറയുടെ പുതിയ പ്രസിഡന്റായി സ്ഥാനമേറ്റെടുത്തു.
Incoming President. At the
Y's men അംഗങ്ങളെ, സുഹൃത്തുക്കളെ, എന്നിൽ ഇന്ന് അർപ്പിതമായിരിക്കുന്ന ഒരു ചുമതല ചവറ വൈസ്മെൻസ് ക്ലബിലെ ഫാമിലി ക്ലബിനെ ഇതിൻ്റെ മുൻ സാരഥികൾ നയിച്ചതുപോലെ വീണ്ടും ചവറയുടെ അഭിമാനം ഉയർത്തിപ്പിടിച്ചുകൊണ്ട് ഡിസ്ട്രിക്ട് സെവനിലെ വൈസ്മെൻ പ്രസ്ഥാനത്തിലെ ക്ലബ്ബുകളുടെ നേതൃനിരയിലേക്ക് ചവറയെ ഉയർത്തി എത്തിക്കുവാനും കഴിഞ്ഞ ഒരു വർഷക്കാലം ചവറ വൈസ്മെൻസ് ക്ലബിൻ്റെ പ്രവർത്തനങ്ങളിൽ റീജിയനിൽ നിന്ന് വളരെയേറെ അവാർഡുകൾ വാരിക്കൂട്ടിയ ചവറ ക്ലബിന് വീണ്ടും അടുത്ത എൻ്റെ ഒരു വർഷക്കാല പ്രവർത്തനങ്ങളിൽ റീജിയണിലെ ഏറ്റവും നല്ല ക്ലബെന്ന ബഹുമതി നേടിയിക്കാനുള്ള തരത്തിലുള്ള പ്രവർത്തനങ്ങൾ നടത്തുവാൻ ഞാൻ സദാ നിങ്ങളോടൊപ്പം ഉണ്ടാകും. ഞാൻ ഈ ക്ലബിൻ്റെ സ്ഥാനാരോഹണ ചടങ്ങിലെ ഈ ക്ലബിൻ്റെ പരമോന്നത അധികാര സ്ഥാനമായ ക്ലബിൻ്റെ പ്രസിഡന്റ് സ്ഥാനം ഏറ്റെടുത്തുകൊണ്ട് ഇതിന് നീതിയോടും സൗഹൃദത്തോടും സ്നേഹത്തോടും കൂടി ഈ ക്ലബിനെ ജനോപകാരപ്രദമായി മുന്നോട്ട് നയിക്കുമെന്ന് അറിയിച്ചുകൊണ്ട് ഞാൻ ഈ സ്ഥാനം ഏറ്റെടുത്തതായിരിക്കും നിങ്ങളെ അറിയിക്കുന്നു. ജയ് ഹിന്ദ്.